ഇന്നേ രാവിലെ എണീറ്റ് വന്നപ്പോൾ തന്നെ കാണുന്ന കണിയാണ് കേട്ടോ അത്. ഉമ്മ നല്ല ചെമ്മീൻ നന്നാക്കുന്ന തിരക്കിലാണ്. അത് നല്ല സൈസുള്ള ഫ്രഷ് ചെമ്മീൻ. സത്യം പറഞ്ഞാലേ എനിക്കൊന്നും ഇങ്ങനത്തെ കണികൾ കാണാനാട്ടോ ഇഷ്ടം. ഫുഡ് എന്ന് പറഞ്ഞാൽ എനിക്ക് അത്ര ഇഷ്ടമാണ്. അതും നോൺ വെജ് ആണെങ്കിൽ പറയും വേണ്ട. കണ്ടോ, നല്ല സൈസുള്ള ചെമ്മീനാണ്. തോടൊക്കെ കളഞ്ഞിട്ട് ഉമ്മ അതിൻ്റെ ഫ്ലഷ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഉമ്മാൻ്റെ ഒരു സ്പെഷ്യലായിട്ടുള്ള ചെമ്മീൻ വെക്കുന്ന രീതി ഉണ്ട് കേട്ടോ. അതായത് സിമ്പിളായിട്ട് അധികം മസാലയൊന്നും ഇല്ലാതെ, പിന്നെ മല്ലിയൊന്നുമില്ല, മഞ്ഞളും പിന്നെ പച്ചമുളകൊക്കെ ഇട്ടിട്ട് അങ്ങനെ വെക്കും. എന്നിട്ട് അത് വെന്തതിന് ശേഷം അതിൽ വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ കഴിച്ചാണ്ടല്ലോ വേറെ ലെവലാണ്. ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഈ വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒന്ന് രണ്ടൊക്കെ തിന്ന് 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 എനിക്ക് തന്നെ 1 കിലോ തിന്ന് തീർക്കാനുള്ളതേ ഉള്ളൂ. ഞാൻ ഉമ്മാനോട് പറഞ്ഞേ നമുക്ക് ഉള്ളിയൊക്കെ ഇട്ട് കുറച്ച് റോസ്റ്റ് ആക്കാന്നൊക്കെ പറഞ്ഞു. സത്യം പറഞ്ഞാൽ റോസ്റ്റിനൊന്നും ഇല്ലായിരുന്നു. ചോറ് തിന്നണ നേരമായപ്പോഴേക്കന്നെ അത് ഏകദേശം തീരുമാനമായ അവസ്ഥയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഉമ്മാനൊന്ന് സഹായിക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ഞാൻ വന്നാൽ ആകെ അടിച്ചോരി തുടച്ചു കൊടുക്കലൊക്കെ ഉണ്ട്, എപ്പോഴും എടുക്കണത് തന്നെയാണ്. പക്ഷേ ഇന്ന് എനിക്ക് അതിനൊന്നും വയ്യ. അപ്പോൾ കുറേ പട്ട വെട്ടി കൊടുക്കുന്നതുണ്ടായിരുന്നു അവിടെ, ചൂലുണ്ടാക്കാനാണ് പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് കളങ്കല്ലാത്ത ഉമ്മാനെ സ്നേഹിക്കലാണെന്ന് വിചാരിക്കണ്ട കേട്ടോ. ഇതിന്ന് പോകുമ്പോൾ ഞാൻ കൊണ്ടുപോകും, അതാണ് എൻ്റെ മെയിൻ ഇൻറ്റൻഷൻ കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നിന്നപ്പോഴാണ് ഉമ്മ ഇവിടെ നല്ല തിരക്കിട്ട് ഗേറ്റിന് ഓയിലൊക്കെ കൊടുത്ത് സെറ്റാക്കണ പരിപാടിയാണ്. മറ്റൊന്നും കൊണ്ടല്ല, ഈ ചെങ്ങായി ഉണ്ടല്ലോ പുറത്തൊക്കെ ഇറങ്ങിയാൽ ഇതാണ് പരിപാടി, ഓട്ടം. ഒന്നില്ലെങ്കിൽ ഇതിലിങ്ങനെ ഈ കാട്ടിക്കൂടെ ഓടുക, അതല്ലെങ്കിൽ ഗേറ്റ് തുറന്ന് വെച്ചിട്ട് നേരെ പുറത്തേക്ക് ഓടുക കേട്ടോ. അപ്പം ഉമ്മ പറഞ്ഞു നമുക്ക് ആ ഗേറ്റ് അടച്ചിടാന്ന് പറഞ്ഞു. എപ്പോഴും വീട്ടിലേക്ക് വണ്ടിയാൾ വരുന്നതാണ്, ഉപ്പാൻ്റെ കൂട്ടുകാരും പിന്നെ അതേപോലെ ആങ്ങളാരൊക്കെ വരുന്നതാണ്. അപ്പോൾ അങ്ങനെ ഗേറ്റ് അടച്ചിടാത്തതുകൊണ്ട് തന്നെ അത് നല്ല ടൈറ്റ് ആയിക്കണ്. അപ്പം ഉമ്മ ഓയിലൊക്കെ കൊടുത്തിട്ട് അത് അടച്ചിടാനുള്ള പരിപാടിയാണ്. സംഭവം ആവശ്യത്തിൽ കൂടുതൽ ടൈറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഉമ്മ നല്ല ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് അത് അടക്കാൻ നോക്കിയത്. ഓയിലൊക്കെ കുറേ പ്രാവശ്യം കൊടുത്ത് ഇങ്ങനെ ഇളക്കിയിട്ടൊക്കെയാണ് അതിനൊരു അനക്കം തട്ടിയത് തന്നെ കേട്ടോ. അതുവരെ അത് അനങ്ങണ തന്നെ അല്ലായിരുന്നു. അങ്ങനെ എങ്ങാണ്ട് ഗേറ്റ് ഏകദേശം അടച്ചപ്പോൾ അപ്പൂസിൻ്റെ പരിപാടി എന്താണെന്നോ, ആ ഭാഗത്തേക്ക് മാത്രം പോണില്ല, വേറെ എല്ലാ തൊടു കൂടിയൊക്കെ ഓട്ടം തുടങ്ങി.
എങ്ങട്ടാണ്?
ഉപ്പയാണെങ്കിൽ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇന്ന് ഒരു പിന്നെ ഇതുണ്ട് പറഞ്ഞു, ഏഴുണ്ട് പറഞ്ഞു, മരിച്ചതിൻ്റെ ഏഴുണ്ട്, അപ്പം അതിന് പോവാണ് പറഞ്ഞു.
എങ്ങട്ടാണ്?
അപ്പോൾ ഉപ്പ പോണ വഴി കൂടെ അപ്പൂസ് മുന്നിലേക്ക് നടക്കുക കേട്ടോ. വീണുണ്ട് എണീക്കണുണ്ട്, അതന്നെ പരിപാടി.
ഗേറ്റ് അടക്കുന്നവരെ ഇവന് റോട്ടിൽ തന്നെ കേട്ടോ ഓടിനത്. അവിടുന്ന് പിടിച്ചുകൊണ്ടിരാനേ നേരം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഗേറ്റ് അടച്ചപ്പോൾ അവന് ആ ഭാഗം കളിക്കാനേ പോണ്ട. ഇതിലുള്ള എല്ലാ വഴി കൂടിയും കയറാണ്. ഊഞ്ഞാലിലൊക്കെ ഒന്ന് ആട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചു അതിനെ പിടിച്ചിട്ടപ്പോഴും അതും അവന് വേണ്ട. ജോവി ഉണ്ട് കൂടെ കളിക്കാൻ കേട്ടോ. ഇറങ്ങി ഓടാണ്. എന്താണോ വേണ്ട പറയുന്നത് അതാണ് അവന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഉമ്മ അകത്ത് കയറിയിട്ട് അടിച്ചു വരാനുള്ള പരിപാടിയിലാണ്. ഞാനിവിടെ കാലും വീശിയിരുന്ന് വീഡിയോ എടുക്കുക കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനിവിടെ വന്നാൽ ഹെൽപ്പ് ചെയ്യലുണ്ട്. ഞാൻ അകടിച്ചോരി കൊടുക്കും, പിന്നെ തുടക്കും, മുറ്റടിച്ചോരൊക്കെ ചെയ്യും. കാരണം അപ്പൂസും ഉണ്ടാകുമ്പോൾ വേഗം പണിയൊരുക്കിയിട്ട് ഇരിക്കാമെന്ന് പറയലാണ്. പക്ഷേ ഇപ്പം എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചൂലുണ്ടാക്കാനിരുന്നത്. കാരണം ഇപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഉമ്മാക്ക് റെസ്റ്റ് എടുക്കാതെ ഇനിയിപ്പോൾ ഒന്ന് ചൂലുണ്ടാക്കാനും ഇരിക്കണ്ടല്ലോ. അത് ഞാൻ കഴിച്ചു കൊടുത്താൽ അത്രയും സൗകര്യമല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അത് ചെയ്തു കൊടുത്തത്. അപ്പൂസ് ഇവിടെ അടിച്ചു വരുന്നതിൻ്റെ ഇടയിൽ കൂടെ അലമ്പുണ്ടാക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ഒരു എട്ടാലിൻ്റെ കുട്ടീനെ കണ്ടാണ്. അപ്പോൾ ഒരു രണ്ടാളും അത് തീരുമാനമാക്കുകയാണ്. ഉമ്മ അവനെ പോയിട്ട് കുളിപ്പിക്കാൻ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ കൊണ്ടുപോയി കുളിപ്പിച്ചൊക്കെ കൊടുന്നു കേട്ടോ. അപ്പോൾ ഇനി ഉറക്കാമെന്ന് വിചാരിച്ചപ്പോൾ അവൻ ഉപ്പാൻ്റെ കൂടെ പുറത്തേക്ക് ഇറങ്ങിയേ മതിയാകുള്ളൂ. ഉപ്പാനെ കണ്ടാൽ അവന് പുറത്തേക്ക് പോകണം, തൊഴുത്തേക്ക് പോകണം, അതന്നെ പരിപാടി. അപ്പം മഴവെള്ളത്തിൽ കളിക്കിരുന്നു അങ്ങനെ. അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഞാൻ നിലത്ത് ബെഡൊക്കെ സെറ്റാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെളിച്ചം എപ്പോഴും ഉള്ളിലേക്ക് വരുന്നോണ്ട് തന്നെ ഉമ്മ കർട്ടൻ ഇട്ടുതരാമെന്ന് പറഞ്ഞു. ഇവിടെ പൊതുവെ ആരും കിടക്കാത്തതുകൊണ്ട് തന്നെ കർട്ടൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ അത് എടുത്ത് വെച്ചിന് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ കിടക്കുകയാണെന്ന് കണ്ടപ്പോൾ ഉമ്മ കർട്ടനൊക്കെ ഇട്ടെന്ന് അപ്പൂസിനെ അങ്ങനെ ഉറക്കി. ആ സമയത്താണ് അപ്പൂസിനൊരു വണ്ടി ഓർഡർ ചെയ്തിരുന്നു കേട്ടോ ഫ്ലിപ്കാർട്ടിൽ. അത് 2 ദിവസം മുന്നേ വരും പറഞ്ഞ് വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവർ വിളിച്ചപ്പോൾ പുറത്തുതന്നെ നിൽക്കുകയാണ്. ഒരു ഗേറ്റിൻ്റെ അവിടേക്കൊന്ന് ഇറങ്ങി നിൽക്കുവാണ്. അപ്പോൾ അവിടെ ഒന്നും പോയി നിൽക്കാൻ എനിക്ക് വയ്യ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ സിറ്റൗട്ടിലിരിക്കുക, നിങ്ങൾ വരുമ്പോൾ അങ്ങനെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ സാധനം എത്തിയപ്പോഴേക്കും അതിൻ്റെ സൗണ്ടൊക്കെ കേട്ട് അപ്പൂസ് വന്നു കേട്ടോ. ഇതേ ഇവിടെ വീട്ടിൽ ചെറിയ ആങ്ങളൻ്റെ മോനുണ്ടായിരുന്നു ഈ വണ്ടി കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. 2110 രൂപയാണ് വരുന്നത് ഫ്ലിപ്കാർട്ടിൽ കേട്ടോ. ഞാനൊക്കെ ഇരുന്നിട്ട് അത് ഓടിക്കലുണ്ട്. അത്രയും ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. 80 കിലോ അതിൽ വെയിറ്റ് പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ കിട്ടി. ഞാൻ അവിടെ നിന്ന് തന്നെ അത് പിന്നെ ഫിറ്റ് ചെയ്യാനൊന്നുമില്ല, അതിൻ്റെ സ്റ്റെയറിങ്ങും വീലും മാത്രം ഒന്ന് ഫിറ്റ് ചെയ്യാനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഓൾറെഡി ക്യാമറ അവിടെ സെറ്റ് ചെയ്ത് വെച്ചോണ്ട് തന്നെ ഞാൻ അവിടെ തന്നെ വെച്ചിട്ട് അത് ഫിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അയാളാണെങ്കിൽ പോകണമില്ല കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ കുടുങ്ങിയൊരവസ്ഥയായിരുന്നു. അയാൾ വേറെയുള്ള പിന്നെ ഡെലിവറിക്കുള്ള അഡ്രസ്സൊക്കെ വിളിച്ചിട്ടൊക്കെ ചോദിക്കണയൊക്കെ തിരക്കായിരുന്നു. കുറേ ഞാൻ വെയിറ്റ് ചെയ്തു. പിന്നെ പോണില്ല കണ്ടപ്പോൾ പിന്നെ ഞാൻ അകത്തേക്ക് പോന്നു കേട്ടോ. അങ്ങനെ ഇതാണ് ആ വണ്ടി കേട്ടോ. അത് ഫിറ്റ് ചെയ്ത് ഒക്കെ ശരിയാക്കി. അപ്പൂസ് അത് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിൽ കളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നല്ല മഴ പെയ്തിട്ടോ. അപ്പോൾ എനിക്ക് നനയാൻ നല്ല ആഗ്രഹം. ഞാൻ ഉമ്മാനോട് കുറേ പറഞ്ഞു അപ്പൂസിനെയും കൂട്ടിയിട്ട് നനയട്ടെ പറഞ്ഞു. ഞാൻ സാധാരണ അവനെ മഴ നനയ്ക്കലുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് ഇറങ്ങലും നനയലൊക്കെ ഉണ്ട്. പക്ഷെ ഉമ്മ പറഞ്ഞു നിനക്കോ വയ്യ, ഇനി കുട്ടിക്ക് പനി പിടിച്ചാൽ രണ്ടാളും കൂടെ വയ്യാതെ കിടന്നാൽ നല്ല ബുദ്ധിമുട്ടാവും പറഞ്ഞു. അപ്പോൾ അത് ശരിയാണ് തോന്നി. ഇവിടെ ആകുമ്പോൾ പിന്നെ അടുത്താണ് ഹോസ്പിറ്റലൊക്കെ, ഗവൺമെൻറ് ഹോസ്പിറ്റലും ഇതും. പിന്നെ വയ്യാതായാലും നോക്കാനും ആൾക്കാരുണ്ടാവും, പോവാനും ഈസിയാണ്. അതുകൊണ്ട് ഇവിടുന്ന് ഞാൻ എല്ലാ പരീക്ഷണത്തിനും മുതിരലുണ്ട് കേട്ടോ. അത് കരുതി വെറുതെ കുട്ടിക്ക് അസുഖം വിളിച്ച് വരുത്തുന്നൊന്നുമല്ല, പക്ഷേ ഒന്നുകൂടെ ഞാൻ മെൻ്റലി ഫ്രീ ആവും എന്ത് കാര്യം കൊടുക്കുമ്പോഴും ഇതൊക്കെ. മഴയൊക്കെ നനഞ്ഞപ്പോഴാണ് പിന്നെ നല്ലൊരു ചായക്ക് പൂതിയായത് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ആശാരിപ്പടിക്ക് തന്നെ, അതായത് ഒരു 200 മീറ്റർ പോയാൽ നല്ല സ്നാക്സൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഒക്കെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ചിക്കൻ പൊക്കവട കൊടുന്നിട്ട് ഇരുന്ന് കുടി. അതിന് ശേഷം പിന്നെ ഞാൻ ഫോൺ ചാർജറിലിട്ടിട്ട് അങ്ങനെ അവരുമായിട്ട് സംസാരിച്ചിരിക്കുകയായിരുന്നു. പിന്നെ അങ്ങനെ രാത്രിയായി ഞാൻ കിടക്കാനുള്ള പുറപ്പാടില്ല കേട്ടോ. ഫുഡൊക്കെ അതിൻ്റെ ഇടയിൽ എപ്പോഴോ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കിട്ടിയ വണ്ടിൻ്റെ ആ ഒരു സന്തോഷത്തിലാണ് അപ്പൂസ്. അപ്പോൾ ഉപ്പയും അപ്പൂസും കൂടെ അതിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് ഞാൻ ആ പറഞ്ഞ വണ്ടി. ഇതിൻ്റെ വീൽസ് നാലെണ്ണം ലൈറ്റൊക്കെ കത്തുട്ടോ. അത് പക്ഷേ ഒരു നല്ല സ്പീഡിൽ പോയാൽ മാത്രമേ അത് കത്തുള്ളൂ. അത്ര സ്പീഡൊന്നും നമ്മൾ കുട്ടികളെന്തായാലും ഉപയോഗിക്കില്ല. സംഭവം നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. അപ്പോൾ നല്ല മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന്. അപ്പോൾ മഴയിൽ നനഞ്ഞ സന്തോഷം, മഴ പെയ്യണ സന്തോഷമൊക്കെ കൂടിയാണ്. അപ്പോൾ ഞാൻ ഉറങ്ങാണ്. വീഡിയോ ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ നമുക്ക് മറ്റു നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം.